പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയ്ക്ക് ചെലവായ 5 ലക്ഷം രൂപ അനുവദിച്ച് ധനവകുപ്പ്. ഈ മാസം 22-നാണ് 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ധനസെക്രട്ടറി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. മുഖ്യമന്ത്രി അനുമതി നൽകിയതോടെയാണ് ധനവകുപ്പ് തുക അനുവദിച്ചത്. പരിപാടിയുടെ ചെലവിന് മാത്രമാണ് ഈ തുക. പൊതുമരാമത്ത് വകുപ്പ് പന്തൽ തയ്യാറാക്കിയത്. പന്തലിന് എത്ര രൂപ ചെലവായി എന്നതിന്റെ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. സുനീഷ അയ്യല്ലൂർ വിശദാംശങ്ങളുമായി. സുനീഷ, ഇപ്പോൾ പരിപാടിയുടെ ചെലവായ തുക അനുവദിച്ചു.
നികേഷ്, രാജ്ഭവനിൽ നടന്ന പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയ്ക്കായി 5 ലക്ഷം ചെലവായിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും സത്യപ്രതിജ്ഞയ്ക്കുള്ള ചെലവിനായി 5 ലക്ഷം രൂപ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണറുടെ സെക്രട്ടറി ഡിസംബർ 22-നായിരുന്നു മുഖ്യമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കത്ത് നൽകിയിരുന്നത്. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിച്ചതിനെ തുടർന്ന് ധനമന്ത്രി ബാലഗോപാൽ അധിക ഫണ്ടായി 5 ലക്ഷം രൂപ അനുവദിക്കുന്നു. ഡിസംബർ 28-ന് അനുവദിച്ചു എന്നതാണ് ഈ ഉത്തരവിൽ കാണിക്കുന്നത്. ടൂറിസം ഡയറക്ടർക്കായിരുന്നു തുക അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ചായ സൽക്കാരവും അടക്കം രാജ്ഭവൻ ഒരുക്കിയിരുന്നു. ഈ ചായ സൽക്കാരം മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കം ബഹിഷ്കരിച്ചതും വലിയ രീതിയിൽ വിവാദമാവുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ സത്യപ്രതിജ്ഞയ്ക്കുള്ള ആവശ്യത്തിനായി 5 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. മരാമത്ത് വകുപ്പാണ് ഈ ചടങ്ങിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പന്തലടക്കം തയ്യാറാക്കിയിരുന്നത്. ഈ പന്തലിന് ചെലവായ ബില്ല് ഇതിൽ പ്രത്യേകം പരാമർശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പന്തലിന് ചെലവായ ബില്ല് കൂടി എത്തുന്ന മുറയ്ക്ക് സത്യപ്രതിജ്ഞാ ചെലവ് വീണ്ടും ഉയരുമെന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ ഗവർണറും മുഖ്യമന്ത്രിയും അടക്കമുള്ള ഇവരും മിണ്ടാതിരുന്നതൊക്കെ തന്നെയും വലിയ വിവാദമായിരുന്നു. പക്ഷെ ഭരണപരമായ കാര്യങ്ങളിൽ ഏതായാലും സർക്കാർ ഈ ചിലവ് അല്ലെങ്കിൽ ഈ 5 ലക്ഷം രൂപ.
തീർച്ചയായും വ്യക്തമാണ്. സുനീഷ അയ്യല്ലൂരാണ് വിശദാംശങ്ങൾ നൽകുന്നത്. രാജ്ഭവനിൽ ചെലവായ തുക അനുവദിച്ചിരിക്കുന്നു ധനവകുപ്പ് എന്നുള്ളതാണ് വാർത്ത. സുനീഷ അയ്യല്ലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.